മഹാരാഷ്ട്ര മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റിരിക്കുന്നു. ഈ മന്ത്രിസഭയിൽ ഒരാൾ മാത്രമാണ് മുസ്ലിം മതത്തിൽ നിന്നുള്ള മന്ത്രി. ഹസൻ മുഷരീഫ് എന്ന കാഗൽ മണ്ഡലത്തിൽ നിന്നുള്ള ജനപ്രതിനിധിയാണ് അദ്ദേഹം. മഹാരാഷ്ട്രയിലെ കൊലാപ്പൂർ ജില്ലയിലാണ് കാഗൽ മണ്ഡലം ഉള്ളത്. കഴിഞ്ഞ ആറ് തവണയായി ഈ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയുടെ എം എൽ എ ആണ് Hasan Mushrif. B J P നേതൃത്വത്തിലുള്ള മന്ത്രിസഭയിലെ ഏക മുസ്ലിം മന്ത്രി എന്ന നേട്ടമാണ് ഇപ്പോൾ മുഷ്രീഫിനുള്ളത്. അതുകൊണ്ട് തന്നെ മുഷ്രീഫിന്റെ മന്ത്രിസഭാ പ്രവേശനം ഒരു സുപ്രധാന രാഷ്ട്രീയ സംഭവ വികാസമായി കാണാൻ സാധിക്കും. ദശാബ്ദങ്ങൾ നീണ്ട രാഷ്ട്രീയ ജീവിതമാണ് അദ്ദേഹത്തിൻ്റെത്. മഹാരാഷ്ട്രയിലെ പടിഞ്ഞാറൻ മേഖലയിലെ ഒരു പ്രമുഖ നേതാവാണ് ഈ M L A. N C പിയുടെ നിർണായക നേതൃത്വത്തിലുള്ള മുഷ്രീഫ് കഴിഞ്ഞ ഏക്നാഥ് ഷിൻഡെ സർക്കാരിലും അംഗമായിരുന്നു. ഫട്നാവിസ് മന്ത്രിസഭയിലേക്കുള്ള ഈ എം എൽ എയുടെ പ്രവേശനവും സംസ്ഥാന രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിനുള്ള സ്വാധീനത്തെയാണ് കാണിക്കുന്നത്. പ്രധാനപ്പെട്ട ഗ്രാമവികസന വകുപ്പാണ് ലഭിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്രയുടെ വികസനത്തിന്റെ പ്രധാന മേഖലയായ ഗ്രാമീണ മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങളും ജീവിത സാഹചര്യങ്ങളും മെച്ചപ്പെടുത്തുന്നത് ലക്ഷ്യമിട്ടുള്ള നിരവധി സംരംഭങ്ങൾ മുഷ്രിഫിന് കൊണ്ടുവരാൻ കഴിയുമെന്നാണ് പ്രതിപക്ഷം പോലും പ്രതീക്ഷിക്കുന്നത്. ഈ മേഖലയിലെ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ഗ്രാമീണ മഹാരാഷ്ട്രയുടെ ഭാവി രൂപപ്പെടുത്തുന്നതിൽ സുപ്രധാന പങ്കുവഹിക്കാൻ പോവുകയാണ്. പ്രത്യേകിച്ചും ഗ്രാമീണ സമൂഹങ്ങൾ നേരിടുന്ന നിരവധി വെല്ലുവിളികളുടെ പശ്ചാത്തലത്തിൽ ന്യൂനപക്ഷ സമുദായത്തിൽ നിന്നുള്ള ഒരു മന്ത്രിക്ക് പലതും ഉൾക്കൊള്ളാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലെ ശക്തനായൊരു നേതാവാണ് മുഷ്രീഫ്. അദ്ദേഹം നേതൃത്വം നൽകിയിട്ടുള്ള നിരവധി രാഷ്ട്രീയ പോരാട്ടങ്ങൾ സംസ്ഥാനത്ത് നടന്നിട്ടുമുണ്ട്. രണ്ടായിരത്തി പതിനേഴ് ജനുവരി പത്തിന് പൂനെ ബംഗളൂരു ദേശീയപാതയിൽ ഗതാഗതം തടഞ്ഞതിന് മുഷ്രീഫിനെ അറസ്റ്റ് ചെയ്തത് വലിയ വാർത്താ ശ്രദ്ധ നേടിയിരുന്നു. നോട്ട് അസാധുവാക്കലിൽ പ്രതിഷേധിച്ച് നടത്തിയ പ്രകടനത്തിന്റെ ഭാഗമായിരുന്നു അന്നത്തെ ആ പ്രതിഷേധം. സാധാരണക്കാരെ ബാധിക്കുന്ന രാഷ്ട്രീയ സാമ്പത്തിക വിഷയങ്ങളിൽ അദ്ദേഹത്തിന്റെ സജീവ നിലപാടെടുത്തു കാണിക്കുന്ന ഒരു സംഭവമായിരുന്നു അത്. കൊലാപ്പൂർ ജില്ലയിൽ ഉണ്ടാക്കിയിരിക്കുന്ന അടിത്തറ തന്നെയാണ് സംസ്ഥാന രാഷ്ട്രീയത്തിലും മുഷറഫിനെ പ്രധാനിയാക്കുന്നത്. വലിയ ജനപിന്തുണയാണ് കോലാപ്പൂരിൽ അദ്ദേഹത്തിനുള്ളത്. സംസ്ഥാന തലത്തിലുള്ള നേതാവായി നിൽക്കുമ്പോൾ തന്നെ പ്രാദേശിക വിഷയങ്ങളിൽ ഇടപെടാനുള്ള ഒരു കഴിവാണ് മുഷറീഫിനെ മഹാരാഷ്ട്രയുടെ രാഷ്ട്രീയ ഭൂപ്രകൃതിയിലെ ഒരു പ്രധാന വ്യക്തിയാക്കി മാറ്റിയത്. മുതിർന്ന എൻ സി പി നേതാവെന്ന നിലയിൽ സംസ്ഥാനത്തിന്റെ സങ്കീർണമായ രാഷ്ട്രീയ അന്തരീക്ഷത്തെ വളരെ വിജയകരമായി നേരിടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയത്തിനപ്പുറം വ്യക്തിബന്ധങ്ങൾ ഉണ്ടാക്കാനും ഈ നേതാവിന് സാധിച്ചിരിക്കുന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ മുസ്ലിം പ്രാതിനിധ്യം നിർണായകമായിരിക്കുന്ന സാഹചര്യത്തിൽ മഹാരാഷ്ട്ര പോലൊരു സംസ്ഥാനത്തെ മന്ത്രിസഭയിൽ ഏക മുസ്ലിം മന്ത്രിയായി ഹസൻ മുഷ്രീഫ് ഉൾപ്പെട്ടത് രാജ്യത്ത് തന്നെ ശ്രദ്ധേയമായ കാര്യമാണ്. രാഷ്ട്രീയ പ്രാതിനിധ്യം സെൻസിറ്റീവ് വിഷയമായി മാറിയിരിക്കുന്ന ഈ കാലത്ത്, അത് പലപ്പോഴും ഒരു തർക്ക വിഷയവുമായ ഒരു രാജ്യത്ത് മുസ്ലിം സമുദായത്തിന്റെ ആശങ്കകൾക്കായി വാദിക്കാൻ മുഷറീഫിന്റെ സ്ഥാനം അദ്ദേഹത്തിനൊരു വേദി നൽകുകയാണ്. പ്രത്യേകിച്ച് മുസ്ലിം ഇതര മന്ത്രിസഭയിലെ അംഗമായിരുന്നത് കൊണ്ട് തന്നെ അതിന് സാധിക്കുമോ എന്ന കാര്യത്തിൽ ചില സംശയങ്ങളും നിലനിൽക്കുന്നു. മഹാരാഷ്ട്രയിലെ ബി ജെ പി നേതൃത്വത്തിലുള്ള സർക്കാരിലേക്കുള്ള അദ്ദേഹത്തിന്റെ പ്രവേശനം പ്രാദേശിക കക്ഷികളുമായി സഖ്യമുണ്ടാക്കാനുള്ള പാർട്ടിയുടെ സമീപനത്തെയാണ് കാണിക്കുന്നത്. ബി ജെ പി നയിക്കുന്ന പതിമൂന്ന് സംസ്ഥാനങ്ങളിൽ ഒന്നായ മഹാരാഷ്ട്രയിൽ മുഷരീഫിനെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയത് പാർട്ടിയുടെ അപൂർവമായ തീരുമാനമായി കാണുന്നവരുമുണ്ട്. മുസ്ലിം പ്രാതിനിധ്യമുള്ള മറ്റൊരു സംസ്ഥാനം ഉത്തർപ്രദേശാണ്. അവിടെ ഡാനിഷ് അൻസാരി മന്ത്രിയാണ്. എന്നാൽ യോഗി ആദിത്യനാഥ് സർക്കാരിൽ ഈ മുസ്ലിം പ്രാതിനിധി വെറും സഹമന്ത്രി മാത്രമാണ്. ബി ജെ പി സഖ്യകക്ഷികൾ നയിക്കുന്ന സംസ്ഥാനങ്ങളിലും ക്യാബിനറ്റ് റാങ്കുകളിൽ മുസ്ലിം പ്രാതിനിധ്യം പരിമിതമാണ് എന്നിരിക്കെ മഹാരാഷ്ട്ര സർക്കാരിലെ മുഷരീഫിന്റെ പങ്ക് കൂടുതൽ പ്രാധാന്യം കൈവരിക്കുന്നു.